രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ MLA-മാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ചേലക്കരയിൽ നിന്ന് വിജയിച്ച UR പ്രദീപും പാലക്കാട് നിന്ന് വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് ഇന്ന് സ്ഥാനമേൽക്കുക. ഉച്ചയ്ക്ക് 12 മണിക്ക് കേരള നിയമസഭയിലെ ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ UR പ്രദീപിലേക്കാണ്. വിജിൻ വായാന്തോടുണ്ട് അദ്ദേഹത്തിനൊപ്പം. വിജിൻ good morning.
അന്ന, അല്പസമയത്തിനകം UR Pradeep നമുക്കൊപ്പം ചേരും. എന്തായാലും വാശിയേറിയ ഗുഡ് മോർണിംഗ് അന്ന.
അതെ, നമ്മൾ ദേശമംഗലത്ത് നിന്ന് വളരെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു തുടങ്ങിയ പരിചയമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് ഒരു തവണ നിയമസഭയിലേക്ക് എത്തിയതാണ്, അതിന് സന്തോഷമുണ്ട്. വീണ്ടും K രാധാകൃഷ്ണന് പകരമായി അത് രണ്ടാമത്തെ തവണയും മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടിയാണ് UR Pradeep നിയമസഭയിലേക്ക് വീണ്ടും എത്തുന്നത്. എപ്പോഴാണ് ഈ ചടങ്ങുകളൊക്കെ, ഇന്നത്തെ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
അന്ന, എന്തായാലും വാശിയേറിയ തെരഞ്ഞെടുപ്പിന് ഒടുവിലാണ് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലെയും ഫലം വന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളും വിജയിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ഇന്ന് 12 മണിക്കാണ് രണ്ടുപേരുടെയും സത്യപ്രതിജ്ഞ നടക്കുക. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ചാണ് സ്പീക്കർ AN Shamseer സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. എന്തായാലും മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, കക്ഷി നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം കൂടിയായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. അതിനിടയിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്നൊക്കെ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഒക്കെ നടക്കുന്നതിന് ഇടയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ 12,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ LDFന് UR പ്രദീപിനെ വീണ്ടും വിജയിപ്പിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് അതിലേറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ടത്. അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം നിലവിൽ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ജനവിധിയായിരുന്നു. ഒപ്പം തന്നെ പാലക്കാട് മണ്ഡലത്തിൽ 1000-ഓളം വോട്ടിന് അധികം കഴിഞ്ഞ തവണ നേടിയതിലും അധികം നേടാൻ കഴിഞ്ഞതും LDFന്റെ പ്രതീക്ഷകൾ കൂട്ടുകയാണ്. എന്തായാലും മൂന്നാം തവണ അധികാരത്തിലേക്ക് എത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിന് വലിയ തരത്തിലുള്ള അംഗീകാരമായി മാറുകയായിരുന്നു ചേലക്കരയിലും ഒപ്പം തന്നെ പാലക്കാട് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നിയുക്ത MLA UR Pradeep നമുക്കൊപ്പം ചേരുകയാണ്. എന്തായാലും വലിയ ആവേശ പോരാട്ടത്തിൽ ഇത്തവണയും ചേലക്കര വീണ്ടും രണ്ടാമത് നിയമസഭയിലേക്ക് ഒരു അവസരം കൂടി നൽകുന്നു. ചേലക്കരയിൽ നിയമസഭയിലും ഒരു പുതിയ MLA അല്ല, എങ്ങനെയാണ് പുതിയ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പോകുന്നത് ഇന്നത്തെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട്?
ചേലക്കരയെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്വം ഉണ്ട്. ഇനിയും തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തോതിലുള്ള നുണപ്രചരണങ്ങളെല്ലാം നടത്തി നോക്കിയാലും ചേലക്കരക്കാരുടെ വലിയ ഒരു താല്പര്യം ഇടതുപക്ഷത്തിനോട് തന്നെയാണ്. കാരണം അവിടെ ജയിച്ചു വന്ന ജനപ്രതിനിധികൾ, രാധാകൃഷ്ണനായാലും അതിൻ്റെ ഇടയ്ക്ക് ഞാനായാലും നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് തൃപ്തികരമാണ്. ഇനിയും ധാരാളം ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങളതിനെ സംബന്ധിച്ച് നല്ലപോലെ ജനങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ പോലും ഞങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർക്ക് അത് നടക്കും എന്നൊരു താല്പര്യമെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് എത്ര നുണ പറഞ്ഞാലും ഇവിടെ വികസനം മാത്രമല്ല ക്ഷേമപ്രവർത്തനം എല്ലാമായി കൂടെ നിൽക്കുന്ന ജനപ്രതിനിധികളെയാണ് ജനം ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തന സമയത്തായാലും പാർലമെൻറ്റ് രംഗത്തായാലും ചേലക്കരയ്ക്ക് ഒപ്പം നിന്ന് പ്രവർത്തിച്ചതും ഇനിയും പ്രവർത്തിക്കാൻ ഞങ്ങൾ കുറേ ഇടതുപക്ഷത്തിൻ്റെ പ്ലാൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ചത്. അപ്പോൾ വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ വികസനവും ക്ഷേമ പ്രവർത്തനവും എല്ലാം വെച്ച് മുമ്പോട്ട് വെച്ചപ്പോൾ ജനത്തിനത് വിശ്വാസം നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിച്ചു തന്നു.
ഞാൻ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പോരാട്ടം എന്നുള്ളത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്തിലേക്ക് കടക്കുകയാണ്. അതിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന വലിയ പ്രചരണം ഉണ്ടായിരുന്നു UDFൻ്റെയും മാധ്യമങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച്. അത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ UR Pradeep എന്ന വ്യക്തിയെ CPM നിയോഗിച്ചു. അത് പൂർണ്ണമായും അങ്ങനെയൊരു ആവശ്യം നേടിയെടുത്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇതിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ മുതൽ മീഡിയാസ് എല്ലാവരും എന്തോ ലക്ഷ്യം വെച്ച് ചോദിക്കുന്ന പോലെയാണ് എന്നോട് ചോദിച്ചിരുന്നത്. ഭരണവികാരം വിരുദ്ധ വികാരം ഇല്ലേ, അതിനെന്താ പറയാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഞങ്ങൾ ഈ ഗ്രൗണ്ടിലിറങ്ങി ആളുകളുമായി സംസാരിക്കുമ്പോൾ ഭരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഭരണത്തിൻ്റെ വികാരത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അവരുടെ കുടുംബ അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് LDF government നടത്തിയ ഇടപെടൽ ചെറുതല്ല. അത് മുൻകാലങ്ങളിലെ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്തിനൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു നല്ല ഇടപെടൽ ഈ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന നിയമസഭയ്ക്കകത്ത് ഒരാൾ ചേലക്കരയിൽ വേണം ഞങ്ങളുടെ കാര്യങ്ങൾ പറയാൻ, ഒന്നുകൂടെ വേഗത്തിലാക്കാൻ. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കണല്ലോ കേന്ദ്ര ഗവൺമെൻറ് ഒരു വളഞ്ഞിട്ട് ആക്രമണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പിടിച്ചു നിന്ന് ഗവൺമെൻറ് പരമാവധി നോക്കട്ടെ. എന്നാലും സാധാരണക്കാരുടെ മനസ്സിൽ ഇത് ഗവൺമെൻറ് ഒന്നുകൂടെ വേഗത്തിലാക്കി തരണേ, ഞങ്ങൾക്ക് ഇങ്ങനെയെല്ലാം മതി, ഇങ്ങനെയാണ് ഞങ്ങളുടെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യം എന്ന രീതി തന്നെയാണ് പറയുന്നത്. വീടായാലും പെൻഷനായാലും ഇതെല്ലാം അതിനെ സംബന്ധിച്ച് പറയുന്നതല്ല. ഭരണത്തിനെതിരായി വരുന്ന ചില ഈ എവിടെയും ചില ഉദ്യോഗസ്ഥന്മാർ ആരെയും ചെയ്യുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ച് അത് അപ്പോൾ ഗവൺമെൻറ് വളരെ കൃത്യമായി ഗവൺമെൻറ്റും ഇടതുപക്ഷവും മറുപടി കൊടുക്കുമ്പോൾ ജനത്തിന് ബോധ്യപ്പെടുന്നുണ്ട്. മീഡിയാസ് അതെല്ലാം വലിയ തോതിൽ വാർത്തയാക്കുന്നു. പിന്നെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കി കൊണ്ടുവരുന്ന രീതിയിലെല്ലാം പറയുമ്പോഴാണ് അത് എന്തോ ഒരു കുഴപ്പമാണെന്ന്. ഒരു കുഴപ്പം താഴെ ഇല്ല. ഇത് അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ഒരു തെളിവാണ്.
ഈ ചേലക്കര എന്ന് പറയുന്ന മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു രാഷ്ട്രീയ ഉള്ള നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകൾ, ഏറ്റവും അടിത്തട്ടിലുള്ള സാധാരണക്കാർ മുതൽ മറ്റു വിഭാഗത്തിലുള്ള ആളുകൾ വരെ ഉണ്ട്. അവിടെ ഇത്തവണ UDF കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചാരണം നടത്തിയിട്ടും അങ്ങനെയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് ഈ ജനങ്ങൾ ഈ 7-8 വർഷമായി 9ാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ ജനങ്ങൾ നൽകുന്ന അംഗീകാരം തന്നെയല്ലേ ഭരണത്തിന്?
തീർച്ചയായിട്ടും അതിന് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ UDFും പിന്നെ BJPയും അടക്കം വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ഒരു ജനാധിപത്യത്തിന് ചേർന്ന പ്രവർത്തനമല്ലായിരുന്നു അവിടെ. വർഗീയപരമായി വരെ ചില നോട്ടീസിലൊക്കെ അവിടെ കണ്ടു. ഇതെല്ലാം ശ്രമം നടത്തിയിട്ടും ചേലക്കരക്കാർക്ക് ചേലക്കരയിൽ സ്നേഹിച്ചാൽ നല്ല പോലെ തിരിച്ച് സ്നേഹിക്കും. അത് ആ സ്നേഹം അങ്ങോട്ട് ആത്മാർത്ഥമായി നടത്തിയതിൻ്റെ ഭാഗമായിട്ട് തിരിച്ചിങ്ങോട്ട് ചെയ്യുന്നത്. അതിൽ എന്തെല്ലാം വന്ന് നിങ്ങൾ, അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ അപ്പുറത്തുള്ളവർ എന്ത് നുണ പറഞ്ഞാലും ചേലക്കരക്കാർക്ക് വിശ്വാസം വരില്ല. അത് ഇവിടെ നടത്തിയ പ്രവർത്തനം അത്രയും ആത്മാർത്ഥമായി തന്നെയാണ്. അപ്പോൾ അത് എന്ത് സർക്കാരിനെതിരായിട്ട് വികാരം ഇളക്കി വിട്ടാലും വർഗീയപരമായി ഇളക്കി വിട്ടാലും ഇതെല്ലാം ചെയ്താലും ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഇടതുപക്ഷമാണ് ശരി, ഇടതുപക്ഷം തന്നെയാണ് കൂടെ നിന്നിട്ടുള്ളൂ എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണത്.
ഇത് ആരൊക്കെയാണ് ഇപ്പം ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നത്?
CM ഇന്നലെ വന്ന് തിരുവനന്തപുരത്തെത്തി CMനെ കണ്ടു, ബഹുമാനപ്പെട്ട സ്പീക്കറെ കണ്ടു, പിന്നെ മറ്റ് മന്ത്രിമാരെല്ലാവരും ഒന്ന് ഇവിടെയുള്ള മന്ത്രിമാരെല്ലാവരും പലരും പരിപാടിക്കായിട്ട് അവർ ഫോണിൽ കൂടെ എല്ലാം ബന്ധപ്പെട്ടു. അപ്പോൾ അവരെല്ലാം ഉണ്ടാവാം, ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ നാട്ടിൽ നിന്ന് കുറേ നല്ല മനസ്സുകൾ അവർ വരുന്നുണ്ട്.
കുടുംബമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് അല്ലേ?
എൻ്റെ ഒപ്പം കുടുംബമുണ്ട്, ഭാര്യയും മക്കളുണ്ട്.
മക്കളും.
അവർ സത്യപ്രതിജ്ഞാ ചടങ്ങിലൊന്ന് പങ്കെടുക്കണമെന്നപ്പോൾ അവരും കൂട്ടി പോന്നു.
എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.
എന്തായാലും നിയുക്ത MLA UR പ്രദീപാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, ആദ്യത്തെ MLA അല്ല ചേലക്കരയ്ക്കും ഒപ്പം തന്നെ നിയമസഭയ്ക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ K Radhakrishnan MLA ആയി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായി വന്നതോടെയാണ് അതിനു മുമ്പ് MLA ആയിരുന്ന UR Pradeep മാറുന്നത്. അതിനുശേഷം K Radhakrishnan മന്ത്രിയായി മാറി. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്ത് രണ്ടുപേരും മുന്നോട്ട് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ പോരാട്ടം കാഴ്ചവെക്കാൻ കൂടി കഴിഞ്ഞ ആളാണ് UR Pradeep എന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചപ്പോൾ ഭരണവിരുദ്ധ വികാരം ഒന്നും ജനങ്ങളിൽ ഇടയിലേക്ക് വന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ, കേരളത്തെ ബോധ്യപ്പെടുത്താൻ, രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ UR പ്രദീപിലൂടെ CPIM-നും LDF-നും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ആവേശത്തിൽ തന്നെയാണ് ഇനിയുള്ള മുന്നോട്ട് പോക്കുണ്ടാവുക. എന്തായാലും ഭരണ തുടർച്ചയെന്ന ഒരു കാര്യവുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിന് പ്രചോദനമാകുന്ന, ശക്തി പകരുന്ന ഒരു വിധിയായിരുന്നു, ജനവിധിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ആവേശത്തിൽ ഇന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ UR പ്രദീപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. മറ്റ് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ, മന്ത്രിമാർ ഒക്കെ പങ്കെടുക്കും, കക്ഷി നേതാക്കളുണ്ടാകും. അങ്ങനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും അല്പസമയം മുമ്പ് നമ്മൾ ഇങ്ങോട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്ന വഴിയിലൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ എത്തിയിട്ടുണ്ട്. LDF പ്രവർത്തകരും അതുപോലെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുകയും ചെയ്യും. അങ്ങനെ വലിയ ആവേശത്തിൽ നടന്നൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്ക് AN Shamseer speaker സത്യവാചകം ചൊല്ലിക്കൊടുക്കും. അന്ന.
അതെ വിജിൻ, ഈ സർക്കാരിന്റെ കാര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉമാ തോമസും ചാണ്ടി ഉമ്മനും, ഉമാ തോമസിന് നിയമസഭ സ്പീക്കറുടെ ക്യാബിനുള്ളിലായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്. ചാണ്ടി ഉമ്മനാവട്ടെ നിയമസഭയിലാണ്. ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ പോകുന്നത് നിയമസഭാ ഹാളിനുള്ളിലാണ്. സ്വാഭാവികമായും കുറച്ചധികം ആളുകൾക്ക് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാനുള്ള അവസരം ലഭിക്കുകയാണ്. അതിൻ്റെ കൂടി ആവേശമുണ്ടാകും പ്രവർത്തകർക്കൊക്കെ.
തീർച്ചയായും വലിയ ആവേശത്തിൽ തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. അത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയ ആവേശം നിറഞ്ഞ ഒരു ആഘോഷം തന്നെയായിരുന്നു, ജനാധിപത്യ ആഘോഷമായിരുന്നു. അതിൻ്റെ ഒടുവിൽ രണ്ട് മുന്നണികളും പ്രതീക്ഷയർപ്പിച്ചതുപോലെ തന്നെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. UR പ്രദീപിനെ സംബന്ധിച്ചിടത്തോളം 12,000-ന് മുകളിൽ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ജയിച്ചതിനും മുകളിലുള്ള ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് വലിയ ആവേശം പകരുന്ന വിജയം തന്നെ നേടാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ജനാധിപത്യ ആഘോഷത്തിന് ഒടുവിൽ ഉള്ള അവരുടെ ജനപ്രതിനിധി തെരഞ്ഞെടുത്തതിന് ശേഷമുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും മുന്നണി പ്രവർത്തകരും ഒക്കെ ശങ്കരനാരായണൻ തമ്പി ഹാളിലേക്ക് എത്തിച്ചേരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം MLA ഹോസ്റ്റലും പരിസരവും ഒക്കെ യൂത്ത് കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ഒക്കെ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആഘോഷം, ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങും വലിയ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് നിലവിൽ പാർട്ടി പ്രവർത്തകരും അണികളും ഒക്കെ ഉള്ളത്. ആ ആവേശം തന്നെയാണ് അല്പസമയം മുമ്പ് നമ്മൾ UR പ്രദീപിലൂടെ കേൾക്കുകയും ചെയ്തു. ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു ഇടതുപക്ഷത്തിൽ. ജനങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയാൽ അവർ തിരിച്ചും ആ വിശ്വാസം തിരിച്ചു നൽകും എന്നുള്ള കാര്യമാണ് UR Pradeep വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വലിയ തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്ന ഘട്ടത്തിലും ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു കാണേണ്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, ലൈഫ് മിഷനിലൊക്കെ വീട് നൽകുന്നു. അങ്ങനെ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഒരു മണ്ഡലമാണ് ആ മണ്ഡലത്തിൽ നിന്നാണ് ജനങ്ങൾ ഈ സ്നേഹം നൽകിയത് എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
അതെ വിജയൻ, UR Pradeep മുൻപ് സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്. അങ്ങനെ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച ആൾ ഇന്നിതാ രണ്ടാം തവണ നിയമസഭയിലേക്ക് ചേലക്കരയുടെ MLA ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ എന്തായാലും വിജയൻ, 12 മണിക്ക്.